തിരുവനന്തപുരം വിമാനത്താവളത്തിന് ഭീഷണിയായി മാറിയ പക്ഷിയിടിക്ക് പരിഹാരമുണ്ടാക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ രാജ്യസഭയിൽ വച്ച കണക്ക് പ്രകാരം വിമാനത്താവളത്തിൽ കഴിഞ്ഞ ആറു വർഷത്തിനിടെ പക്ഷിയുമായി കൂട്ടിയിടിച്ചത് നൂറ്റിയാറ് വിമാനങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിമൂന്നും ഇക്കൊല്ലം ഇതുവരെ നാലും പക്ഷിയിടികൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴ്, രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപത്, രണ്ടായിരത്തി ഇരുപതിൽ പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയെട്ട് പക്ഷിയിടി സംഭവങ്ങൾ ഉണ്ടായെന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. അതേസമയം പൈലറ്റുമാർ റിപ്പോർട്ട് ചെയ്ത പക്ഷിയിടി കേസുകൾ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപതാണെന്ന് എയർപോർട്ട് അതോറിറ്റിയുടെ കണക്കുകൾ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തിരണ്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിനാലും രണ്ടായിരത്തി ഇരുപതിൽ പതിനെട്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിയൊന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാൽപ്പത്തിയെട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിനാലും കേസുകളാണ് പൈലറ്റുമാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഗുരുതരമായ സ്വഭാവത്തിലുള്ള പക്ഷിയിടികൾ മാത്രമാണ് കേന്ദ്രത്തിന്റെ കണക്കിൽ ഉൾപ്പെടുത്തുന്നത്. യോഗത്തിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും സെക്രട്ടറിമാരും എയർപോർട്ട് അതോറിറ്റി, നഗരസഭ, അദാനി എന്നിവരുടെ പ്രതിനിധികളും പങ്കെടുക്കും. ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമായതിനാൽ ഇക്കാര്യത്തിൽ റിസ്ക് എടുക്കാൻ കഴിയില്ലെന്നും ശാശ്വതമായ പരിഹാരമുണ്ടാക്കുമെന്നും ചീഫ് സെക്രട്ടറി Keralakaumudi യോട് പറഞ്ഞു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാലിന്യ ശേഖരണം ഊർജിതമാക്കിയിട്ടുണ്ട്. വിമാനത്താവള പരിസരത്തെയും പാർവതി പുത്തനാറിലെയും മാലിന്യം അദാനി ഗ്രൂപ്പിന്റെ ചെലവിൽ ശേഖരിച്ച് സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുകയാണിപ്പോൾ. ആറുമാസമായി പ്രതിമാസം ആറ് ലക്ഷം വീതം അദാനി മുടക്കുന്നുണ്ട്. ഇതോടെ പക്ഷിശല്യം അല്പം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അറവുശാലകളും ഇറച്ചിക്കടകളും വിമാനത്താവളത്തിനടുത്ത് പ്രവർത്തിക്കുന്നത് എയർക്രാഫ്റ്റ് റൂളിലെ തൊണ്ണൂറ്റിയൊന്നാം വകുപ്പിന്റെ ലംഘനമാണ്. വിമാനങ്ങളുടെ സഞ്ചാരപാതയെ ബാധിക്കാത്ത മറ്റെവിടേക്കെങ്കിലും അറവുശാലകളും ഇറച്ചിക്കടകളും മാറ്റാൻ പദ്ധതിയുണ്ട്. പക്ഷിശല്യം കുറയ്ക്കാൻ നഗരസഭയുടെ എയർപോർട്ട് അതോറിറ്റിയും എടുക്കുന്ന നടപടി പൂർണ്ണമായും ഫലം കണ്ടില്ല. പക്ഷിയിടി ഒഴിവാക്കാനുള്ള ക്രമീകരണങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് ചീഫ് സെക്രട്ടറി അറിയിച്ചത്. അതേസമയം രാജ്യാന്തര വിമാനത്താവളത്തിൽ എഴുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ റൺവേ റീകാർപ്പറ്റിംഗ് പൂർത്തിയാക്കി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. മൂന്ന് ദശാംശം നാല് കിലോമീറ്റർ നീളവും അറുപത് മീറ്റർ വീതിയുമുള്ള റൺവേയാണ് ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പുതുക്കിപ്പണിതത്. ദക്ഷിണേന്ത്യയിലെ ബ്രൗൺ ഫീൽഡ് റൺവേകളിൽ ഇത് റെക്കോർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിനാണ് റീകാർപ്പറ്റിംഗ് ജോലി ആരംഭിച്ചത്. വിമാനങ്ങളുടെ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കാതെ റൺവേ റീകാർപ്പറ്റ് ചെയ്യുക എന്ന വെല്ലുവിളി പ്രതിദിനം ഒൻപത് മണിക്കൂർ മാത്രം ഉപയോഗപ്പെടുത്തിയാണ് മറികടന്നത്. ഈ കാലയളവിൽ ശേഷിക്കുന്ന പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ റൺവേ പ്രതിദിനം ശരാശരി എൺപത് വിമാനങ്ങൾ കൈകാര്യം ചെയ്തു. ഈ കാലയളവിൽ തിരുവനന്തപുരം വിമാനത്താവളം വഴി ഒൻപത് ലക്ഷത്തിലധികം ആളുകൾ യാത്ര ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത് ലെയ്ൻ കിലോമീറ്റർ റോഡിന് തുല്യമായ ഏകദേശം അൻപതിനായിരം മെട്രിക് ടൺ അസ്ഫാൾട്ട് റൺവേ റീകാർപ്പറ്റിംഗിനായി സ്ഥാപിച്ചു. ഒരു ലക്ഷത്തി അൻപതിനായിരം മീറ്റർ ഡക്ട് പൈപ്പ് ശൃംഖല സ്ഥാപിച്ചു. അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര മീറ്ററിന്റെ ഗ്രേഡഡ് സ്ട്രിപ്പ് ഏരിയ അപ്ഗ്രഡേഷൻ പൂർത്തിയായി. മൊത്തം രണ്ട് ദശാംശം നാല് പൂജ്യം ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഏരിയ റീകാർപ്പറ്റ് ചെയ്തു. അഞ്ഞൂറ് ജീവനക്കാരും തൊഴിലാളികളും ഇരുന്നൂറിലധികം അത്യാധുനിക ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയത്. News desk, Keralakaumudi.